ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്കൊരു ഉപയോഗപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിൽ മൺകലത്തിലും മൺചട്ടിയിലും എല്ലാമായിരുന്നു പാചകം ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് അതെല്ലാം മാറി സ്റ്റീൽ കലങ്ങളും അലൂമിനിയം പാത്രങ്ങളിലുമാണ് പാചകം ചെയ്തു വരുന്നത്. എന്നാലും പൊങ്കാല ഇടുമ്പോൾ നമ്മൾ മൺകലങ്ങളിലാണ് ഇടാറുള്ളത്. ഈ 2024 ഫെബ്രുവരി 25-ാം തീയതി, അതായത് സൺഡേ, ആറ്റുകാൽ പൊങ്കാലയാണ്. എല്ലാവരും പൊങ്കാല ഇടുമെന്ന് വിചാരിക്കുന്നു. പൊങ്കാല ഇടാൻ മറക്കണ്ട. ഫെബ്രുവരി 25-ാം തീയതിയാണ് പൊങ്കാല. പൊങ്കാല ഇട്ടതിന് ശേഷം നമ്മൾ ആ കലമെല്ലാം കൊണ്ടുവന്ന് മാറ്റി ഒരിടത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ വേറൊരു ഉപയോഗത്തിന് നമ്മൾ എടുക്കാറില്ല. പക്ഷെ അതുകൊണ്ട് ഇന്ന് ഞാനൊരു ഉപയോഗം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
അതാണ്ട് ഇതാണ് കഴിഞ്ഞ വർഷം നമ്മൾ പൊങ്കാല ഇട്ടിട്ട് കൊണ്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുമായിരുന്നു ഈ കലം. അപ്പോൾ അതിനെ എടുത്തിട്ട് നമ്മളൊന്ന് ആദ്യം പുറമൊന്ന് നല്ലോണം തുടയ്ക്കണം. നല്ല രീതിയിൽ തുടച്ചതിന് ശേഷം ഇതിൽ കരി കാണാം. കരിയുടെ കഴിഞ്ഞ വർഷത്തെ പൊങ്കാല ഇട്ടതിൻ്റെ ആ കരിയുടെ ഇതൊക്കെ കൊണ്ട് കഴുകി വെച്ചിരുന്ന തന്നെയാണെങ്കിലും പുറത്തുള്ള കരി മാറത്തില്ല. ഒന്ന് തുടച്ച് നല്ല രീതിയിൽ തുടച്ചിട്ട് നമുക്കതിനെ ഒന്ന് പെയിൻ്റ് അടിക്കണം. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളറ്, ബ്ലൂവോ ബ്ലാക്കോ യെല്ലോ ഏതെങ്കിലും ഒരു കളർ പെയിൻ്റ് അതിന് ആ കുടത്തിൻ്റെ അല്ലെങ്കിൽ ആ കലത്തിൻ്റെ പുറം സൈഡിൽ അടിക്കുക, നല്ല രീതിയിൽ അടിക്കുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. അപ്പോൾ ഈ കളറ് ഒരു നല്ല കളർ, നമ്മളെ ഓഷൻ്റെ കളറൊക്കെയാണ്, സമുദ്രത്തിൻ്റെ കളറൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കാണാനും നല്ല രസമായിരിക്കും ആ പെയിൻ്റ് അടിച്ച്. നമ്മൾ ഉദ്ദേശിച്ച് നല്ല ഷൈനിങ് ഗ്ലോ ഉള്ള പെയിൻ്റാണ് ബ്ലൂ പെയിൻറ്റ്. നല്ല രീതിയിൽ ആദ്യം ഒരു പ്രാവശ്യം അടിക്കുക. അടിച്ചതിന് ശേഷം നമ്മളൊന്ന് കുറച്ച് നേരം ഉണക്കാൻ വെക്കണം. എന്നറിയുമോ, ഇത് ഈ ആദ്യം അടിക്കുന്ന പെയിൻ്റെല്ലാം ഇത് പ്രൈമറൊന്നും അടിക്കാത്തതുകൊണ്ട് ആ പെയിൻ്റെല്ലാം അങ്ങ് കലം അങ്ങ് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ഉണങ്ങിയ ശേഷം ഒരു പ്രാവശ്യം കൂടെ അടിക്കണം.
ഇപ്പോൾ ഏകദേശം ഇത് കംപ്ലീറ്റ് ആയി അടിച്ചു, മുഴുവൻ സൈഡിലും അടിച്ചിട്ടുണ്ട്. ഒന്ന് ഉണക്കം വയ്ക്കാം. ഉണങ്ങാൻ വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് അടുത്ത കോട്ടടിക്കാം. രണ്ട് കോട്ടടിച്ചെങ്കിലേ വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പെയിൻറ്റ് ചെയ്തത് അത് ഉണങ്ങുന്നതിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഞാനിത് നേരത്തെ അടിച്ച് പെയിൻറ്റൊക്കെ അടിച്ച് ഉണക്കി വെച്ചിരുന്ന ഒരു ചട്ടിയാണ് ഇപ്പോൾ കാണുന്നത്, ഒരു ചെറിയൊരു കലം. അതിൽ ഞാൻ അന്ന് മഞ്ഞ പെയിൻറ്റാണ് അടിച്ചത്. എനിക്ക് എല്ലാ പെയിൻറ്റും ഞാൻ വാങ്ങിയിട്ടുണ്ട്, മഞ്ഞ പെയിൻറ്റാണ് അതിനന്ന് അടിച്ചത്. അപ്പോൾ അതെല്ലാം തയ്യാർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഞാനിത് ഇതെടുത്ത് മറ്റേ ചെടിക്ക് ഞാൻ ഉണ്ടാക്കിയിട്ട് അതൊന്ന് കാണിക്കാം. ഇത് പക്ഷേ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നത് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി കാണിക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ പെയിൻറ്റ് അടിച്ച് വെച്ച ചട്ടിയുടെ ഈ നമ്മൾ കഴുത്ത് ഭാഗമുണ്ടല്ലോ, കഴുത്ത് ഭാഗം, കലത്തിൻ്റെ കഴുത്ത് ഭാഗം, ആ കഴുത്ത് ഭാഗത്തായിട്ട് നമ്മളൊരു സാധാരണ വീട്ടിൽ കാണുന്നൊരു കമ്പി കഴുത്ത് വട്ടത്തിലങ്ങ് ചുറ്റി ലോക്ക് ചെയ്യണം. അതായത് ലോക്ക് ചെയ്താൽ ഈ രീതിയിൽ ലോക്ക് ചെയ്താൽ മതി. രണ്ടറ്റവും വളച്ചങ്ങോട്ട് വയ്ക്കുമ്പോഴത്തേക്ക് അത് ലോക്കാവും. അതിനുശേഷം നമുക്ക് നമ്മളെ ഈ കൃഷി ഫാമുകളിലൊക്കെ കിട്ടുന്ന ഒരു ചെയിനുണ്ട്, നമ്മൾ ഗാർഡൻ പോട്ടൊക്കെ തൂക്കിയിടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ചെയിൻ. ഇതിന് 40 രൂപയാണ് വില. ഇത് നമ്മൾ ഒരെണ്ണം, ഇതാണ് ഇതിൻ്റെ ചിലവെന്ന് പറയുന്നത്. 40 രൂപ വാങ്ങിയിട്ട് 40 രൂപയുള്ള ചെയിൻ വാങ്ങിയതിന് ശേഷം നമ്മൾ ഈ കമ്പികൾ ഇതാണ്ട് ഈ രീതിയിൽ കൊളുത്തണം. അതിൽ തന്നെ കൊളുത്താനുള്ളതുണ്ട്. നമുക്കിങ്ങനെ ഊരി എടുക്കുകയും ചെയ്യാം, വേണമെങ്കിൽ ഊരി എടുക്കുകയും ചെയ്യാം. പിന്നെ ആണെങ്കിൽ നമ്മൾ തൊടലിലൊക്കെ കിട്ടുന്ന കമ്പിയുണ്ടല്ലോ, ആ കമ്പിയാണ് അപ്പോഴത്. അപ്പോൾ അത് നമുക്ക് ഇതിനകത്ത് മൂന്ന് സൈഡിലായിട്ട് തൂക്കിയിട്ടതിന് ശേഷം നമുക്ക് എവിടെയെങ്കിലും ഇതിനെ ഇങ്ങനെ ഹാങ് ചെയ്യാം. ഇതേ രീതിയിൽ ഹാങ് ചെയ്യാം. ഇത് കണ്ടോ, ഹാങ് ചെയ്തിടാം. നമുക്ക് വീടിൻ്റെ മുറ്റത്തോ എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്തിടാം. നമ്മൾ പിന്നെ സിറ്റ് ഔട്ടിലൊക്കെ ഹുക്കുണ്ടല്ലോ, ആ ഹുക്കിൽ തൂക്കിയിട്ട് നല്ല രസമാണ്. ഇതിൽ ഏത് ചെടി വേണമെങ്കിലും വയ്ക്കാം. അത് ചെടി ഇല്ലാതെ തന്നെ തൂക്കിയിട്ടാൽ തന്നെ ഇതിനൊരു ഭംഗിയുണ്ട്. ഇത് കണ്ടോ, കളറടിച്ചിട്ട് നമുക്ക് പല കളറിൽ അടിക്കാം. കളറടിക്കുമ്പോഴത്തേക്ക് നല്ല രസമാണ് അത് കാണാനൊന്നും വേണ്ടി. അപ്പോൾ ഇതിൽ ചെടി വെച്ചത് ഞാൻ കാണിച്ചു. ഇത് എൻ്റെ കയ്യിലിരുന്നൊരു ചെടിയാണ്, നേരത്തെ ഇരുന്ന ചെടിയാണ്. ഒരു ചെറിയൊരു ചെടിച്ചട്ടിയിലുള്ള ചെടിയാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മൾ ആ കലത്തിനകത്ത് മണ്ണൊന്നും ഇടാതെ ഈ ചെറിയ ചെടിച്ചട്ടി ഇരിക്കുന്ന ചെടീനെ നമുക്ക് അതിനകത്തോട്ട് കൊണ്ട് വയ്ക്കാൻ വേണമെങ്കിൽ അതൊന്ന് കാണിച്ചു തരാം. കണ്ട് ഇത് കണക്ക് നമുക്കിതിനകത്തോട്ട് വയ്ക്കാം. അപ്പോൾ ആ അകത്തിരുന്ന ചെടി ഇതിനെ കാണത്തില്ല, നമുക്കിത് ഇങ്ങനെ കാണും. പുറത്ത് നോക്കുമ്പോഴത്തേക്ക് ചെടി വേറൊരു ചെടി നമുക്ക് ദിവസം വേണമെങ്കിൽ മാറ്റാം. ഇന്നൊരു ചെടി വയ്ക്കാം, നാളെ ഒരു ചെടി വയ്ക്കാം. പൂക്കുന്ന ചെടി അനുസരിച്ച് അതിനകത്ത് കൊണ്ട് വയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അപ്പോൾ കാണുന്നവർ വിചാരിക്കുന്നത് ദിവസവും ചെടി മാറുന്നു എന്ന് വിചാരിക്കും. അപ്പം വേണ്ട, ഇതേ രീതിയിൽ നല്ല പൂക്കുന്ന ചെടികളൊക്കെ കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ അറിയാൻ പറ്റത്തില്ല നമുക്ക്. വെളിയിൽ നോക്കുന്നവർക്ക്, വെളിയിൽ നോക്കുന്നവരായിരിക്കും കലത്തിനകത്ത് കിളിച്ച് നിൽക്കുകയാണ്. നമുക്ക് നമ്മൾ ചട്ടീനെ വേറെ വലുതായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പെയിൻ്റ് അടിച്ചാൽ മാത്രം മതി. ഈ കമ്പി ഇടുക. ചെറിയ ചെടിച്ചട്ടികൾ വാങ്ങിയിട്ട് അതിൽ ചെടി നട്ടിട്ട് നമുക്ക് ഇതിനകത്തോട്ട് വെച്ചാൽ മതി. അതല്ലാതെ വെക്കാം. നമുക്ക് മണ്ണിട്ട് ചെടിച്ചട്ടിയിൽ മണ്ണിട്ടിട്ട് വയ്ക്കുന്ന രീതിയിൽ ഈ കുടത്തിനകത്ത് നമ്മൾ മണ്ണ് നിറച്ചതിന് ശേഷം നമുക്കത് ചെടി വയ്ക്കാവുന്നതാണ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അങ്ങനെ കലത്തിനകത്ത് മണ്ണിട്ട് ചെടി വയ്ക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കലത്തിൽ ചെറിയൊരു സുഷിരം ഇടണം, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടുന്ന ചെടിയെ കഴുകിപ്പോവും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ദാണ്ട് ഒരു നല്ല മൊനയുള്ള ആണി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ആ ഏറ്റവും സെൻറ്റർ ഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് തട്ടിയാൽ മതി, അവിടെ ഒരു ഓട്ടയാവും. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. ആണി എടുക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു ചെറിയൊരു സുഷിരം വീണു. അപ്പം അതിനകത്ത് വെള്ളം കെട്ടി നിൽക്കില്ല, അത് വെള്ളം പുറത്തോട്ടങ്ങ് പോകും. അല്ലെങ്കിൽ വേരൊക്കെ അഴുവി ചെടി നശിച്ചു പോകും. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെറിയൊരു സുഷിരം ഇടുന്നത്. അപ്പം ആവശ്യമില്ലാത്ത വെള്ളമൊക്കെ പുറത്തങ്ങ് പോവും. ചെടിക്ക് ആവശ്യമുള്ള വെള്ളം ദിവസം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. അങ്ങനെ ഞാൻ നട്ട ഒരു ചെടിയാണിത്. സാധാരണ നമ്മളെ വീടുകളിലൊക്കെ ഉള്ളൊരു ചെടിയാണ്, പേരൊന്നും അറിയില്ല. ആ ചെടി നമുക്ക് ഇത് കണക്ക് പിന്നെ കലത്തിൽ പെയിൻ്റ് അടിച്ച് സുഷിരമൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ അന്ന് ഈ കലത്തിനടിക്കുന്ന ബ്രൗൺ കളർ പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്. അതിന് ശേഷം ചെടി വെച്ച് വളർത്തിയതായിട്ട് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് വേറൊരു ചെടിയും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു വാഴ ചെടി കണക്കുള്ള ചെടിയാണ്, ചേമ്പിൻ്റെ ഇല കണക്കുള്ള ചെടിയുണ്ടല്ലോ, ആ ചെടിയാണ് അതിൻ്റെ സെൻറ്ററിൽ വെച്ച്. എന്നിട്ട് നാല് ചുറ്റും ബുഷ് ടൈപ്പിൽ വെച്ച് നല്ല രസമാണ്. ഇത് എവിടെയെങ്കിലും ഇങ്ങനെ തൂക്കിയിട്ട് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണിത് കാണാൻ, നല്ല രസമാണ്. അതാ നോക്കൂ, രണ്ട് ചെടിയും ഞാനിപ്പം ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. ഞാനിത് ഉണ്ടാക്കുന്നത് മുകളിൽ ചെറിയൊരു നഴ്സറി ടൈപ്പ് ഞാൻ മുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ചെടികളൊക്കെ പരിപാലിക്കാൻ വേണ്ടി അവിടെ വെച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത് കണ്ടോ, അടിപൊളിയല്ലേ? ആ സൂപ്പറായിട്ടുണ്ടല്ലേ? അപ്പോൾ ഇത് ചെയ്യുന്നതിന് വളരെ ചിലവൊന്നുമില്ല. ഇതിങ്ങനെ ആയവെടുക്കണമെങ്കിൽ ഇങ്ങനെ ഒരു 3 മാസമാവും ഇതേ രീതിയിൽ ബുഷ് ടൈപ്പ് ആവണമെങ്കിൽ. ചെറുതായിട്ടൊന്ന് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചൊന്ന് കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ നമ്മൾ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ഉപയോഗിക്കുക, വെള്ളം മാത്രം മതി. അധികം വെയിലടിച്ചാൽ ഇത് കരിഞ്ഞു പോകും. അധികം വെയിലടിക്കരുത്, തണലുള്ളിടത്ത് ഇത് വയ്ക്കാവൂ ഈ ചെടി. ഓക്കെ, ഇതാണ് നമ്മൾ പൊങ്കാല കലങ്ങൾ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഉപയോഗം. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ വർഷവും പൊങ്കാല ഇടുന്നെങ്കിലും അതുകൊണ്ട് സൂക്ഷിച്ച് നമ്മൾ എവിടെയെങ്കിലും കമത്തി വയ്ക്കുകയാണ് ചെയ്യാനുള്ളത്. വേറെ പാചകങ്ങൾക്കൊന്നും ഉപയോഗിക്കാറില്ല, ഒരു വിശ്വാസം. പക്ഷെ നമുക്ക് ചെടിയിടുന്നതിന് കുഴപ്പമില്ല. ഇപ്പം നമ്മളിന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ചട്ടിയിൽ അല്ലെങ്കിൽ കലത്തിൽ പെയിൻ്റ് അടിച്ചതിന് ശേഷം അതിൽ മണ്ണൊന്നും ഇടാതെ വേറെ ചെറിയ ചട്ടിയിൽ ചെടി കിളിച്ച് നിൽക്കുന്നതിന് അന്ന് നമുക്ക് പൂക്കുന്നതനുസരിച്ച് ചട്ടിയിൽ നിന്ന് മാറ്റുന്ന രീതിയും അതാണ് നമ്മൾ ആദ്യം കാണിച്ചത്. രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേ മൺകലത്തിൽ ചെറിയൊരു സുഷിരമൊക്കെ ഇട്ട് അതിനകത്ത് ചെടി വെച്ച് ഈ രീതിയിൽ വളർത്തിയെടുത്ത് തൂക്കുന്നത്. രണ്ട് രീതിയിൽ പോയി. ഇതിന് ദിവസം വെള്ളം ഒഴിക്കണം, അതിനും ഒഴിക്കണം. അതിന് വെള്ളം ഒഴിച്ചിട്ട് അടുത്ത ദിവസം ചെടി അതിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇത് പക്ഷേ മാറ്റാൻ പറ്റില്ല, അന്നൊന്നും മാറ്റാൻ പറ്റത്തില്ല. ഇതൊരിക്കൽ വെച്ച് കഴിഞ്ഞാൽ പെർമനൻറ്റ് തന്നെയാണ്, വർഷങ്ങളോളം നിൽക്കും. 4-5 വർഷമായതും എൻ്റെ വീട്ടിലിപ്പോഴും ഉണ്ട്. ഇത് എനിക്ക് മൺകലത്തിൽ വെച്ചത്. ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ദാണ്ട ഈ നിൽക്കുന്നത് ഞാൻ 5 വർഷത്തോളമായി ഇത് ഈ ഇതിലാക്കിയിട്ട് ഇത് വെച്ച് ചെയ്യാണ്. പക്ഷേ ഇതിൻ്റെ പിന്നെ ഏറ്റവും അടി സൈഡ് നമ്മൾ സുഷിരം ഇട്ടില്ലേ, ആ സൈഡ് ചെറുതായിട്ടൊന്ന് മണ്ണ് അടിവശത്ത് ഇളകിയിട്ടുണ്ട്. എങ്കിലും അതങ്ങനെ നിന്നോളും, മണ്ണിൻ്റെ ബലത്തിൽ അങ്ങ് നിന്നോളും, കുഴപ്പമില്ല. ഇത് ആ രീതിയിലുണ്ടാക്കിയൊരു ചെടിയാണ്. ഇത് താണ്ട വേറൊരു ചെടി. ഇതിനകത്ത് ഇപ്പോൾ കലം എവിടെയെന്ന് അറിയാൻ പറ്റില്ല. ഇതിനകത്തൊരു കലമുണ്ട്, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ദാ ചെറിയൊരു കലമുണ്ട്. ഇത് വർഷം നമ്മൾ 2018 ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിട്ട കലമാണിത്. അപ്പോൾ അതിനുശേഷം ഈ ചെടി മണി പ്ലാന്റ്, ഒരു ടൈപ്പ് മണി പ്ലാന്റാണിത്. ഇതിനെ ബുഷ് ടൈപ്പിലാക്കി ഇതിനെ വട്ടത്തിലാക്കി ഏകദേശം 4 വർഷത്തോളമായി ഇതിങ്ങനെ പരിപാലിച്ച് ആവശ്യമില്ലാത്തതൊക്കെ കട്ട് ചെയ്ത് കളയും. ഇതേ രീതിയിൽ നമുക്ക് ഈ പൊങ്കാലക്കലങ്ങളെ ചെടികൾ കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ സൂക്ഷിക്കുകയും ചെയ്യാം, ഉപയോഗവുമായി അലങ്കാരവുമാണ്. ഇത് കൂടുതലും ഈ ഇൻഡോർ പ്ലാന്റിനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലും സിറ്റ് ഔട്ടിലൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാം. സിറ്റ് ഔട്ടിൽ ഹാങ് ചെയ്തിടാനൊക്കെ ഉപയോഗിക്കാം. അപ്പം ഇതാണ് നമ്മൾ പൊങ്കാലക്കലങ്ങൾ കൊണ്ട് നമുക്കുള്ള ഉപയോഗങ്ങൾ. ഓക്കെ, ഇതിനെക്കുറിച്ച് ഇനി നമ്മൾ വരും വീടുകളിൽ കൂടുതലായിട്ട് പൊങ്കാലക്കലങ്ങൾ മാത്രമല്ല, പല വീട്ടിൽ നമ്മൾക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റാതെ ഒതുക്കിയിട്ടിരിക്കുന്ന മൂലകളിൽ അവിടെ ടെറസിൻ്റെ മുകളിലൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഇതേ രീതിയിലുള്ള ചെടികൾ ഉണ്ടാക്കി നമുക്ക് വീടിനെ അലങ്കരിക്കാം.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ബൈ.